മ്യാൻമാർ അതിർത്തിയിലെ സൈബർ ക്രൈം കേന്ദ്രങ്ങളിൽ ഒരുപാട് ആളുകളെ ഇന്ന് പിടികൂടിയിട്ടുണ്ട്. പിടികൂടിയവരിൽ ഏതാണ്ട് 266 ഇന്ത്യൻ പൗരന്മാരുണ്ടായിരുന്നു. അവരെ കേന്ദ്ര സർക്കാർ രക്ഷപ്പെടുത്തി തിരികെ എത്തിച്ചിട്ടുണ്ട്. സംഘത്തിൽ 3 മലയാളികളും പെട്ടിട്ടുണ്ട്. ഇവരെ പ്രത്യേക സൈനിക വിമാനങ്ങളിൽ ഡൽഹിയിൽ എത്തിച്ചിട്ടുമുണ്ട്. ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു നിശ്ചിത സമയം 7 മണി, 8 മണി, 6 മണി എന്നൊക്കെ പറയുന്നുണ്ട്, പല സമയങ്ങൾ പറയുന്നുണ്ട്. ഓരോരോ സംസ്ഥാനങ്ങളിലേക്കും ഇവരെ അയച്ചു തുടങ്ങി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പാണ്. തൊഴിൽ തട്ടിപ്പിനിരയായും തട്ടിക്കൊണ്ടുപോകലിന് വിധേയമായും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ സൈബർ ക്രൈം കേന്ദ്രങ്ങളിൽ കുടുങ്ങിയ 549 പേരെയാണ് 2 ദിവസം കൊണ്ട് രക്ഷപ്പെടുത്തി തിരിച്ചെത്തിച്ചത്. തിങ്കളാഴ്ച 283 പേരെ ഡൽഹിയിൽ തിരിച്ചെത്തിച്ചിരുന്നു. ആദ്യ സംഘത്തിൽ 8 മലയാളികളാണ് ഉണ്ടായിരുന്നത്. മ്യാൻമാറിലെയും തായ്ലാന്റിലെയും ഇന്ത്യൻ എംബസികളും അവിടത്തെ സർക്കാരുകളും സഹകരിച്ചാണ് ഇന്ത്യൻ പൗരന്മാരുടെ രക്ഷാദൗത്യം പൂർത്തിയാക്കിയത്. രണ്ടാം സംഘത്തിൽ തിരിച്ചെത്തിയ 3 മലയാളികൾ ഇന്ന് വൈകിട്ടോടുകൂടി കേരളത്തിലെ സ്വന്തം വീടുകളിലേക്ക് എത്തും.